കാസർഗോഡ് ട്രെയിൻ യാത്രക്കിടെ പെൺസുഹൃത്തിനെ മോശമായി നോക്കിയതിൽ യുവാവ് ചോദ്യം ചെയ്തതിൽ പ്രകോപിതരായ രണ്ടംഗ സംഘം മലബാർ എക്സ്പ്രസിന് കല്ലെറിഞ്ഞു. സംഭവത്തിൽ റെയിൽവേ പോലീസ് കേസെടുത്ത് പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
മംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന മലബാർ എക്സ്പ്രസിൽ ജനറൽ കോച്ചിലെ യാത്രക്കാരായിരുന്നു പരാതിക്കാരനും പ്രതിയും. യാത്രക്കിടയിൽ പരാതിക്കാരനായ മലപ്പുറം വെളിയങ്കോട് സ്വദേശി കെ റിജാസിന്റെ പെൺസുഹൃത്തിനെ പ്രതി മോശമായി നോക്കിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത വിരോധത്തിൽ പരസ്പരം വാക്കേറ്റം നടന്നിരുന്നു. മദ്യലഹരിയിലായിരുന്ന പ്രതിയും സുഹൃത്തും ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം പരാതിക്കാരന്റെ മുഖത്തടിക്കുകയായിരുന്നു. പിന്നീട് പരാതിക്കാരനെ ആക്രമിക്കാനായി ട്രെയിനിന് നേരെ കല്ലെറിഞ്ഞു. യുവാവ് അക്രമാസക്തനാവുകയും കല്ലെറിയുകയും ചെയ്യുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. പരാതി ലഭിച്ചയുടൻ റെയിൽവേ പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തിയിരുന്നു. തെക്കിൽ മൈലാട്ടി സ്വദേശി എസ് അനിൽകുമാറാണ് പിടിയിലായത്. സംഭവത്തിന് ശേഷം police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചതുവഴിയാണ് പൊയ്നാച്ചിയിൽ വെച്ച് പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത്. ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ ബേക്കൽ ഫോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതി അക്രമം നടത്തിയത്. News bureau, Kasaragod.